തിരുവനന്തപുരംകാരുടെ അഹങ്കാരമായ കോവളത്ത് നിന്ന് 1.5 കിലോമീറ്റർ മാറി ഒരു അടിപൊളി 25 സെന്റ് പ്ലോട്ട് വിൽപ്പനയ്ക്ക് എത്തിയിരിക്കുകയാണ്. കോവളത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു ലൊക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഇവിടെ ഒരു അടിപൊളി ഹെറിറ്റേജ് സെൻറ്റർ ഈ പ്ലോട്ടിന്റെ തൊട്ടടുത്ത് കാണാവുന്നതാണ്. കോവളം ജംഗ്ഷനിൽ നിന്ന് 1.5 കിലോമീറ്റർ മാറി മുട്ടക്കാട് ജംഗ്ഷനിൽ നിന്നും 200 മീറ്റർ മാറിയിട്ടുള്ള ഒരു അടിപൊളി പ്ലോട്ടാണ് വിൽപ്പനയ്ക്കായി എത്തിയിരിക്കുന്നത്. ഇതൊരു ഡയറക്റ്റ് ഓണർ സെയിൽ ആയതുകൊണ്ട് തന്നെ നല്ലൊരു റേറ്റിൽ നമുക്ക് ഈ ഒരു പ്ലോട്ട് സ്വന്തമാക്കാനായിട്ട് സാധിക്കും. ഈ പ്രോപ്പർട്ടിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ ലൊക്കേഷൻ പ്രിഫറൻസ് തന്നെയാണ് ഗൈസ്. കോവളം ജംഗ്ഷനിലേക്ക് 1.5 കിലോമീറ്റർ, വിഴിഞ്ഞം സീപോർട്ടിലേക്ക് 3 കിലോമീറ്റർ, അതുപോലെ അഗ്രികൾച്ചർ കോളേജ് വെള്ളായണിയിലേക്കും 2.5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്ലോട്ടിൽ നിന്നുള്ള ഡിസ്റ്റൻസ് ആയി വരുന്നത്. വിൽക്കാനിട്ടിരിക്കുന്ന ഈ 25 സെന്റ് പുരയിടം നമുക്ക് നാല് രീതിയിൽ ഉപയോഗപ്പെടുത്താവുന്നതാണ്. നമ്പർ 1, ഒരു ഇൻവെസ്റ്റർ എന്നുള്ള നിലയിൽ. നമ്പർ 2, ഒരു റെസിഡൻഷ്യൽ പർപ്പസ് എന്നുള്ള നിലയിൽ. നമ്പർ 3, ഹോം സ്റ്റേ ടൂറിസം എന്നുള്ള നിലയിൽ. And the final one, number 4, commercial എന്നുള്ള നിലയിൽ. ഇനി ഇതിന്റെ വിലയാണ് ഗൈസ്, സെന്റിന് 5 ലക്ഷം രൂപ. ഡയറക്റ്റായിട്ട് ഓണറാണ് സെയിൽ ചെയ്യണത്, വേറെ ആരുമില്ല. അതുകൊണ്ട് തന്നെ അടിപൊളി റേറ്റിൽ നമുക്ക് ഈ ഒരു പ്ലോട്ട് സ്വന്തമാക്കാം. സോ ഗൈസ്, ഈ പ്ലോട്ടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്കറിയാൻ മുകളിൽ കാണുന്ന ഓണറിന്റെ നമ്പറുമായി ബന്ധപ്പെടുക.